മരവയൽ ജില്ലാ സ്റ്റേഡിയത്തിൽ ആ, ജൂനിയർ ഗ- ഗേൾസിൻ്റെ ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ആ, ഓട്ട മത്സരത്തിൽ ആ, ശരിക്കും പറഞ്ഞാൽ ഫോട്ടോ ഫിനിഷിലാണ് ആ മത്സരം പൂർത്തിയായത്. ആ, ആനപ്പാറ ഗവൺമെൻറ് സ്കൂളിലെ രണ്ട് കുട്ടികളാണ്. ശരിക്കും ആനപ്പാറയുടെ ആധിപത്യം എന്ന് തന്നെ പറയണം. അവരുടെ പരിശീലകനും ആ, ഒന്നാം സ്ഥാനം നേടിയ, ആ, സ്വർണ്ണ മെഡൽ നേടിയ കൃഷ്ണേന്ദുവും ഒപ്പം തന്നെ ആ, വളരെ ചെറിയ വ്യത്യാസത്തിൽ തൊട്ട് രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയ റാഹിലയുമാണ് നമ്മോടൊപ്പമുള്ളത്. ആദ്യം ആ, സാറിനോട് ചോദിക്കാം. ആ, പരിശീലകനാണ് ഷിജിൻ സാർ. സാർ, എങ്ങനെയുണ്ടായിരുന്നു ഇവരുടെ ഒരു മത്സരം?
കുഴപ്പമില്ല, നമ്മൾ പ്ലാൻ ചെയ്ത പോലെ തന്നെ ഓടാൻ പറ്റി. നമ്മൾ ഇന്നലെ പ്ലാൻ ചെയ്തിരുന്നൊരു സമയം തന്നെ നമുക്ക് ക്ലോക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ നാളെയും മറ്റന്നാളും കണ്ടിന്യൂസ് മത്സരങ്ങളുള്ളത് കൊണ്ട് കൂടുതൽ എഫേർട്ട് എടുക്കാതെ കുറച്ചും കൂടി റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ രീതിയിൽ തന്നെ ഓടിയിരിക്കുന്നത്. പറഞ്ഞ അതേ സമയത്ത് തന്നെയാണ് അവർ ഓടിയിട്ടുള്ളത്.
ഇവരുടെ ഒരു ബെസ്റ്റ് ടൈം തന്നെയാണോ?
അത് തീർച്ചയായും അവരിപ്പോൾ നിലവിൽ അവരുടെ ബെസ്റ്റ് ടൈമാണ് ഓടിയിട്ടുള്ളത്. ഇനിയിപ്പോൾ നാളെ രാവിലെ നമുക്ക് മൂവായിരം മീറ്റർ ഉള്ളത് കൊണ്ട് അത്രയും എഫേർട്ട് എടുത്ത് ചെയ്യേണ്ട എന്നുള്ളത് നേരത്തെ രണ്ട് പേരും മൂവായിരത്തിൽ പങ്കെടുക്കാണ്ട് അപ്പോൾ നമുക്ക് റിക്കവറി ആവില്ല എന്നുള്ളത് കൊണ്ടാണ്
സെയിം, ഇവർ രണ്ടുപേരും മൂവായിരത്തിൽ മത്സരിക്കും.
അടുത്ത result
കൂടുതൽ എഫേർട്ട് എടുക്കാതെ ചെയ്യാൻ പറഞ്ഞത്.
thousand five hundred metre junior girls
എന്തായാലും അവരുടെ പെർഫോമൻസിൽ I am happy. As a coach I am very happy.
ഇവർ സാധാരണ ഏഹ്, രണ്ടുപേരും ഒരുമിച്ചാണ് പ്രാക്ടീസും ഒരുമിച്ച് ഓടുന്നവരും ഒരേ സമയം കീപ്പ് ചെയ്യുന്നവരൊക്കെയാണ്.
first place Krishnendu M B G H S S Anappara, Sultan Bathery sub ജില്ല.
അപ്പം ആ, ചെ- എപ്പോഴും മാറി മാറി വരാറുണ്ടോ ഇത്?
തീർച്ചയായും ഇപ്പോൾ പ്രാക്ടീസ് സെഷനിൽ ഇടയ്ക്ക് റാഹില കയറി എന്താണ് ഇവളെ അടിക്കാറുണ്ട്, ചിലപ്പം കൃഷ്ണന്ത് കയറിയിട്ട് അങ്ങനെ അവരെ തമ്മിലുള്ള competition അവർ തമ്മിലാണ് കോമ്പറ്റീഷൻ നടക്കാറ്.
Second place Fathima Rahila, G H S S Anappara, Sultan Bathery sub ജില്ല.
അപ്പം നമുക്ക് തന്നെ ടൈം ടാർഗറ്റ് ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ.
Third place Angel Maria Jason,
ആര് ഫസ്റ്റ് വരുന്നു second വരുന്നതല്ല, അവനവൻ്റെ പേഴ്സണൽ ബെസ്റ്റ്
ആ,
M T B M H S S Thondanad,
perform ചെയ്യുക എന്നുള്ളത് ഫോക്കസ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
okay. അപ്പോൾ ഇവർ പ്രതീക്ഷിച്ച ഒരു ഇതിലേക്ക് വന്നു എന്നുള്ള, അപ്പോൾ ഒരു സന്തോഷമുണ്ട്.
Mananthavady sub ജില്ല. കൺഗ്രാറ്റുലേഷൻ.
തീർച്ചയായും തീർച്ചയായും ഇന്നലെ നമ്മൾ വരുമ്പോൾ പ്ലാൻ ചെയ്തിരുന്ന സമയം തന്നെ ഓടാൻ പറ്റിയെന്നുള്ളതിൽ അതിയായ സന്തോഷം. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, നാളെ രാവിലെ മൂവായിരം മീറ്റർ ഓടാനുണ്ട്. അപ്പോൾ ജസ്റ്റ് നമുക്കൊരു പന്ത്രണ്ട് മണിക്കൂറിൻ്റെ റിക്കവറി ടൈമേ ഉള്ളൂ. അപ്പോൾ കൂടുതൽ എഫേർട്ട് എടുത്തു കഴിഞ്ഞാൽ നാളത്തെ പെർഫോമൻസിനെ ബാധിക്കുന്നുള്ളതുകൊണ്ട് ഇന്നൊരു സേഫാക്കി ഓടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഇന്നലെ പ്ലാൻ ചെയ്ത സമയം നമുക്ക് ഓടാൻ കഴിഞ്ഞിട്ടുണ്ട്.
സാർ എത്ര വർഷമായിട്ടുണ്ട് ഇവിടെ ഈ ആനപ്പാറ സ്കൂളിൽ പരിശീലനം?
ഞാൻ ആനപ്പാറ സ്കൂളിൽ പിന്നെ ജോയിൻ ചെയ്യുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. പിന്നെ രണ്ട് വർഷം കൊറോണ ഒക്കെ ആയിട്ട് നമ്മളങ്ങ് മൂന്ന് വർഷം ടോട്ടൽ അങ്ങനെ പോയി.
ആ,
പിന്നെ ഇപ്പോൾ ലാസ്റ്റ് ഒരു മൂന്ന് വർഷമായിട്ടാണ് നമ്മൾ തുടങ്ങിയത്. ആ തുടങ്ങിയ ബാച്ചിലുള്ള കുട്ടിയാണ് റാഹിലയും കൃഷ്ണന്തും ഒക്കെ. ഇപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട് അവർ നമ്മുടെ ഉദ്ദേശ പെർഫോമൻസിലോട്ട് അവർ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
തിരൂർ സ്വദേശിയാണ് ആ, മാസ്റ്റർ. പത്ത് രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഇവിടെ എത്തിയത്. നമുക്ക് രണ്ടാം സ്ഥാനം കിട്ടിയ ഇവിടുന്ന് തുടങ്ങാം അല്ലേ? കുഴപ്പമില്ലല്ലോ അല്ലേ? ഓക്കെ, റാഹില പറയും, മാഷ് എങ്ങനെയുണ്ട്? അടിപൊളിയാണോ?
ഉം.
ആ, മാഷ് എങ്ങനെ പ്രാക്ടീസ് സെഷനൊക്കെ നിങ്ങൾക്ക് തരുമ്പോൾ വേറെ ആരോ ഒരാളും കൂടി ഉണ്ടെന്ന് തോന്നുന്നല്ലേ പരിശീലിപ്പിക്കുന്നത്?
ആ, രജനി ടീച്ചർ.
രജനി ടീച്ചർ. ഓ, വളരെ ചെറിയ വ്യത്യാസത്തിലാണ് സെക്കൻഡായി പോയത്.
ഉം.
അപ്പോൾ അതിൽ സങ്കടമുണ്ടോ?
എനിക്ക് സങ്കടമൊന്നുമില്ല.
ഇല്ല, നിങ്ങൾ ഒരുമിച്ച് അങ്ങനെ ഒരു കൂളായിട്ട് ഇങ്ങനെ ഓടുകയാണ് രണ്ടുപേരും കൂടെ അല്ലേ?
ആ.
മറ്റ് ഏഹ്, മത്സരാർത്ഥികളിൽ നിന്ന് വലിയ ആ, ഒരു ആ, ഒരു ചലഞ്ചൊന്നും നിങ്ങൾക്ക് ഉണ്ടായില്ല.
ഉം, കുഴപ്പമില്ലായിരുന്നില്ല.
ഒരു പേഴ്സ് കളഞ്ഞു കിട്ടിയിട്ടുണ്ട്.
ആ, എന്ത് തോന്നുന്നു ഈ ഒരു സമയത്ത്? ബെസ്റ്റ് ടൈമാണെന്ന്
നല്ല സന്തോഷമുണ്ട്.
അവകാശികൾ
ഓൾറെഡി മാസ്റ്റർ പറഞ്ഞു കഴിഞ്ഞു.
ഉം.
വന്ന് അവ
സന്തോഷം അല്ലേ?
ആ,
കൈപ്പറ്റേണ്ടതാണ്.
വീട്ടിലാരൊക്കെയാ ഉള്ളത്?
വീട്ടിൽ ഉമ്മ ഉണ്ട്, ഉപ്പ ഉണ്ട്, കാക്ക ഉണ്ട്, കാക്കേൻ്റെ വൈഫുണ്ട്, മോനുണ്ട്, അനി താത്ത ഉണ്ട്.
ആ, വേ- വേറെ ആരാ പിന്നെ സ്പോർട്സിൽ താല്പര്യമുള്ളത്? സ്പോർട്സിൽ നേരത്തെ പങ്ക് പങ്കെടുത്തിട്ടുള്ളവരുണ്ടോ?
ഇല്ല, ഞാൻ മാത്രമേ ഉള്ളൂ.
ഇല്ല, ഉള്ളൂ.
പിന്നെ വല്യപ്പയാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ആൾ, കുഞ്ഞു മുഹമ്മദ്.
സപ്പോർട്ട് ചെയ്യുന്നത്. ആ, വല്യപ്പേൻ്റെ പേരെന്താ പറഞ്ഞേ? ഓക്കെ, കുഞ്ഞു മുഹമ്മദ് വലിയ കാര്യമാണ് ചെയ്യുന്നത്. കാരണം ഇതുപോലെയുള്ള സപ്പോർട്ട് നൽകുന്നതുകൊണ്ടാണ് നമുക്ക് ഊർജ്ജം കിട്ടുന്നത്.
ഉം. ഉം.
Okay, congrats. നമുക്ക് കൃഷ്ണന്തിനോട് ചോദിക്കാം. തൊട്ട് ആ, പുറകിലുണ്ടായിരുന്നു കൂട്ടുകാരി അല്ലേ? ഏ, എന്ത് തോന്നുന്നു ഇവിടെ മരവയൽ സ്റ്റേഡിയത്തിൽ കഴിഞ്ഞ തവണ മത്സരിച്ചിരുന്നോ?
കഴിഞ്ഞ തവണ മത്സരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ പ്രൈസ് വന്നിട്ടില്ല.
പ്രൈസ് വന്നിട്ടില്ല. ഈ വർഷമാണ്.
ആ,
മാഷിൻ്റെ കോച്ചിങ് ഫലം ചെയ്തെന്ന് പറയാം അല്ലേ?
അതെ.
നല്ല കഠിനമായ പരിശീലനം. നമുക്കവിടെ സ്കൂളിൽ നല്ല ട്രാക്കും ആ, കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഇല്ല, ഞങ്ങൾക്ക് ട്രാക്ക് മോശമാണ്. മഴയൊക്കെ പെയ്താൽ ഞങ്ങൾ ഇവിടെ ഒക്കെ വന്നിട്ടാണ് പ്രാക്ടീസൊക്കെ ചെയ്യലുള്ളത്.
പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പോൾ നല്ല ഇതിനു വേണ്ടി നല്ല ഒരുക്കങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ, നല്ല ഒരുക്കം നടത്തിയിട്ടുണ്ട്.
പിന്നെ സബ് ജില്ലയിൽ അങ്ങനെ ഉണ്ടായിരുന്നു മത്സരം?
Discus throw sub junior girls
sub ജില്ലയിലും കുഴപ്പമില്ല, ഞങ്ങൾ തന്നെയാണ് പ്രൈസ് വന്നിട്ടുണ്ടായിരുന്നത്, first സെക്കൻഡ് വന്നിട്ടുണ്ടായിരുന്നു.
price വന്നിട്ടുണ്ടായിരുന്നു.
under fourteen last call.
ആരാ ഇതിനകത്തേക്ക് തിരിച്ചു വിട്ടത്, വഴി തിരിച്ചു വിട്ടത്, ഈ ഓട്ടത്തിലൊരു ഒരു ഭാവിയുണ്ട് എന്ന്?
Discus throw for sub junior
ഞങ്ങളുടെ മുന്നേ ഞാൻ പഠിച്ച Thalappuzha സ്കൂളിലെ പി ടി സാറാണ് എന്നെ ആദ്യമായിട്ട് പരിശീലിപ്പിക്കുന്നത്.
under fourteen last call.
തലപ്പുഴയിലായിരുന്നു ആദ്യം പഠിച്ചത്?
ആ, ഞാൻ തലപ്പുഴ സ്കൂളിലായിരുന്നു പഠിച്ചത്. അവിടെയാണ് എൻ്റെ വീടും.
ആ,
പിന്നെ കഴിഞ്ഞ പ്ലസ് വണ്ണിലേക്കാണ് ഞാൻ ആനപ്പാറയിലേക്ക് വരുന്നത്.
ആനപ്പാറയിലേക്ക് എത്തി. അപ്പോൾ അവിടെ ഹോസ്റ്റലിലാണോ? അപ്പോൾ ഇല്ല, വന്നു പോവുകയാണോ?
അതെ. അല്ല, ഞങ്ങളവിടെ നിന്ന് രണ്ട് ഞങ്ങൾ കുറച്ച് പേരുണ്ട് അവിടെ നിന്ന് പ്രാക്ടീസ് ചെയ്യുന്നത്.
ആ, ഓക്കെ. അപ്പോൾ ഇനി സംസ്ഥാന മീറ്റിൽ പോകാനുള്ള തയ്യാറെടുപ്പ്. അതിന് മുമ്പ് ഇനി മൂവായിരം മീറ്റർ ഉണ്ട് അല്ലേ?
അതെ, മൂവായിരം മീറ്ററുണ്ട്, എണ്ണൂറ് മീറ്ററുണ്ട്.
ഓക്കെ. അപ്പം ഈ ഒരു വിജയം ആർക്ക് സമർപ്പിക്കും പെട്ടെന്ന് ചോദിച്ചാൽ?
സാറിനും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കുമായിട്ട്.
സാറിനും സ്കൂളിനും അല്ലേ, നമ്മുടെ നാട്ടുകാർക്കും എല്ലാമായിട്ട് അല്ലേ? ഓക്കെ. അപ്പോൾ അതാണ് രണ്ടുപേരും അവരുടെ വിശേഷങ്ങളാണ് പങ്കുവച്ചത്. ആയിരത്തി അഞ്ഞൂറ് മീറ്ററിൽ ഒന്നും രണ്ടും സ്ഥാനങ്ങളിലെത്തിയ ആനപ്പാറ ജി എച്ച് എസ് സ്കൂളിലെ കുട്ടികളും അവരുടെ അധ്യാപകനുമാണ്. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ ഒരിക്കൽ കൂടി.
Thank you.